എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇനി മുതൽ നീയും ഞാനും വേണ്ട കേട്ടോ, പകരം നമ്മൾ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ടും സംസാരത്തിനിടയിൽ നിങ്ങൾ, നീ അല്ലെങ്കിൽ ഞാൻ എന്നീ വാക്കുകളാണോ കൂടുതലായും ഉപയോഗിക്കുന്നത്? നമ്മൾ, ഞങ്ങൾ എന്നീ വാക്കുകൾ ഉപയോഗിക്കാൻ നിങ്ങൾ പിശുക്ക് കാണിക്കുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക. ഇങ്ങനെ പോയാൽ നിങ്ങളുടെ വിവാഹബന്ധം അധികകാലം വിജയകരമായി മുന്നോട്ടു പോകില്ല. വിവാഹബന്ധം നീണ്ടു നിൽക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഞാൻ, നീ പ്രയോഗങ്ങൾ ഒഴിവാക്കുക. പകരം നമ്മൾ എന്ന വാക്ക് ഉപയോഗിക്കുക. ഇത് കൂടുതൽ ക്രിയാത്മകമായ വൈകാരിക സ്വഭാവം പ്രകടിപ്പിക്കുന്നതും ഭാര്യ ഭർത്തൃബന്ധത്തിൽ കൂടുതൽ സംതൃപ്തി നൽകുന്നതുമാണെന്നാണ് ഒരു പുതിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബെർക്ക്ലി സർവകലാശാലയിലെ ഗവേഷകരുടെ നേതൃത്വത്തിൽ നൂറ്റി അൻപത്തിനാല് ദമ്പതിമാരിലാണ് പഠനം നടത്തിയത്. സംസാരത്തിനിടയിൽ പ്രായമായ ദമ്പതികൾ മധ്യവയസ്കരെക്കാൾ നമ്മൾ പ്രയോഗം കൂടുതലായി നടത്തി. ഇവരുടെ മാനസിക പ്രതികരണം പോളിഗ്രാഫ് സഹായത്തോടെ ഗവേഷകർ വിലയിരുത്തുന്നുണ്ടായിരുന്നു. നമ്മളെന്നുപയോഗിച്ചവരിൽ വൈകാരിക ഭാവങ്ങൾ വളരെ ക്രിയാത്മകമായിരുന്നു. ഞാൻ, നീ എന്ന് പ്രയോഗിക്കുമ്പോൾ ഒരുമയുടെ ഭാവം പ്രകടമാകുന്നില്ല. ഒരുമ പ്രകടമാകുന്നതാണ് ശാരീരിക ആരോഗ്യത്തിനും നല്ലത് പഠനത്തിൽ പറയുന്നുണ്ട്. വിവാഹബന്ധത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും വഴക്കുകളും പങ്കാളികളുടെ മാനസികാരോഗ്യത്തിനും ഹൃദയാരോഗ്യത്തിനുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നേരത്തെ കണ്ടെത്തിയിട്ടുള്ളതാണ്. പലപ്പോഴും സംസാരത്തിനിടയിലുണ്ടാകുന്ന ചെറിയ വാക്കുകളും രോഗങ്ങളുമായിരിക്കും ഒരു ബന്ധം വേർപെടുന്നതിൽ വരെ എത്തിക്കുന്നത്. പരസ്പരമുള്ള സംസാരത്തിനും പരിഗണനയ്ക്കുമെല്ലാം ഏറെ പ്രാധാന്യമുണ്ടെന്നാണ് പുതിയ പഠനവും തെളിയിക്കുന്നത്. അതിനാൽ ഇനി അങ്ങോട്ട് നീയും ഞാനും വേണ്ട, പകരം നമ്മൾ, ഞങ്ങൾ എന്ന് തന്നെ കരുതിക്കോളൂ. നിങ്ങളുടെ ബന്ധം കൂടുതൽ നാൾ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.